മേൽക്കൂരയിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ പ്രതിമാസം നൂറ്റി അമ്പത് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നേടാൻ അവസരമൊരുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പി എം സൂര്യഘർ സൗജന്യ വൈദ്യുതി യോജന രാജ്യത്തുടനീളം വലിയ ചലനമുണ്ടാക്കുന്നു. ഒരു കോടിയിലധികം കുടുംബങ്ങൾക്ക് പ്രയോജനം ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി പ്രകാരം വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെയാണ് സൗജന്യ വൈദ്യുതി ലഭിക്കുന്നത്. നൂറ്റി അമ്പത് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ലഭിക്കുന്നതിനായി ഉപഭോക്താക്കൾ ഒന്ന് കിലോവാട്ട് കെ ഡബ്ല്യു മുതൽ രണ്ട് കിലോവാട്ട് വരെ ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കണം. ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സർക്കാർ വലിയ സബ്സിഡിയും നൽകുന്നുണ്ട്. ഒന്ന് മുതൽ രണ്ട് കിലോവാട്ട് ശേഷിയുള്ള പ്ലാന്റുകൾക്ക് മുപ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയാണ് സബ്സിഡിയായി ലഭിക്കുക. കൂടാതെ, നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ പ്രതിമാസ ഉപയോഗമുള്ളവർക്ക് രണ്ട് മുതൽ മൂന്ന് കിലോവാട്ട് ശേഷിയുള്ള പ്ലാന്റ് സ്ഥാപിക്കാവുന്നതാണ്. ഇതിന് അറുപതിനായിരം രൂപ മുതൽ എഴുപത്തിയെട്ടായിരം രൂപ വരെ സബ്സിഡി ലഭിക്കും. സബ്സിഡി തുക നേരിട്ട് ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്. ഈ സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിലൂടെ ഒരു കുടുംബത്തിന് അവരുടെ പ്രതിമാസ വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നതിനോടൊപ്പം അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഗ്രിഡിലേക്ക് വിറ്റ് വരുമാനം നേടാനും സാധിക്കും. പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സംസ്ഥാനവും വൈദ്യുതി വിതരണ കമ്പനിയും ഉപഭോക്തൃ നമ്പറും നൽകി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.